കട്ടപ്പന നഗരസഭ ചെയർമാൻ സ്ഥാനം കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റി തീരുമാനിക്കുമെന്ന് യുഡിഎഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റിന്റെ നിലപാട് യുഡിഎഫ് ചെയർമാൻ തള്ളുകയും ചെയ്തു.
നഗരസഭകളിലെ ചെയർമാൻ സ്ഥാനവും ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് സ്ഥാനങ്ങളും തീരുമാനിക്കുന്നത് കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റിയാണെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ചെയർമാൻ സ്ഥാനത്തിന് ഉൾപ്പെടെയുള്ള ടേം വ്യവസ്ഥയുണ്ടാകില്ലെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കോൺഗ്രസിൽ മാത്രമല്ല ടേം വ്യവസ്ഥയുള്ളത്. ഇടതുപക്ഷവും ടേം അടിസ്ഥാനത്തിൽ പ്രസിഡന്റുമാരെ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചെയർമാൻ സ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിക്കകത്ത് അത് പാർട്ടിയുടെ ജില്ലാ തലത്തിലുള്ള കോർ കമ്മിറ്റിയുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പോലെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കമ്മിറ്റികളൊക്കെ കൂടി അതിനകത്ത് തീരുമാനമെടുക്കും. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അതിപ്പം നമുക്ക് വ്യക്തിപരമായി അതേപ്പറ്റി ഒരു തീരുമാനവും പറയാൻ പറ്റത്തില്ല.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് നിലപാട് യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി തള്ളി. യുഡിഎഫിൽ എല്ലാ കക്ഷികൾക്കും പ്രസക്തിയുണ്ട്. ചെറുതും വലുതുമായ ഘടകകക്ഷികളുടെ സാന്നിധ്യം വില കുറച്ച് കാണാനാകില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
എന്താണ് സാറിന് പറയാനുള്ളത്?
യുഡിഎഫിനകത്ത് എല്ലാ കക്ഷികൾക്കും പ്രസക്തിയുണ്ട്. അതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള കക്ഷികളുണ്ട്. അപ്പോൾ അവരെ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഓരോ സന്ദർഭങ്ങളിലും അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അവർ ചെയ്യാറുണ്ട്. നമുക്ക് ചിലപ്പം എല്ലാ പഞ്ചായത്തിലും എല്ലാ കക്ഷികളും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാ കക്ഷികൾക്കും വലിയ ഒരു അംഗസംഖ്യയും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പല പഞ്ചായത്തുകളിലും അവരുടെ പ്രവർത്തകരുണ്ട് എന്നുള്ളത് കൊണ്ട് അത് പാർലമെൻറ്റ് തലത്തിലും അല്ലെങ്കിൽ നിയമസഭാ തലത്തിലുമുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ പല മണ്ഡലങ്ങളിൽ നിന്ന് വരുമ്പോൾ അതൊരു വലിയ കോൺട്രിബ്യൂഷനാണ്.
കട്ടപ്പന നഗരസഭയിൽ എഐസിസി അംഗം ഇ.എം. ആഗസ്തിയുടെ പരാജയം സംബന്ധിച്ച് അദ്ദേഹം പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും ജോയി വെട്ടിക്കുഴി വ്യക്തമാക്കി. Cityvision, Kattappana.